أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يَوْمَ نَطْوِى السَّمَاءَ كَطَيِّ السِّجِلِّ لِلْكُتُبِ كَمَا بَدَأْنَا أَوَّلَ خَلْقٍ نُعِيدُهُ وَعْدًا عَلَيْنَا إِنَّا كُنَّا فَاعِلِينَ. അല്ലാഹുൽ അലീം. സൂറത്തുൽ അംബിയാ നൂറ്റി നാല്. യൗമ അന്ന്, നത്വി നാം ചുരുട്ടുന്നു, അസ്സമാ ആകാശത്തെ, കത്വയ്യ് ചുരുട്ടുന്നത് പോലെ, അസ്സിജില്ലി ചുരുളുകൾ, ലിൽ കുത്തുബ് ഗ്രന്ഥത്തിനുള്ള അല്ലെങ്കിൽ ഗ്രന്ഥത്തിൻ്റെ, കമാ ബദഅ്ന നാം തുടങ്ങിയതുപോലെ, അവ്വല ഖൽഖിൻ ആദ്യത്തെ സൃഷ്ടിപ്പ് അല്ലെങ്കിൽ ആദ്യ സൃഷ്ടി, നുഈദുഹു നാം അതിനെ മടക്കുന്നു അല്ലെങ്കിൽ ആവർത്തിക്കുന്നു, വഅദൻ വഅദൻ അലൈന നമ്മുടെ മേൽ ബാധ്യതയായിട്ടുള്ള വഅദ എന്ന നിലയിൽ അഥവാ വാഗ്ദാനം എന്ന നിലയിൽ, ഇന്നാ കുന്നാ ഫാഇലീൻ തീർച്ചയായും നാം അത് ചെയ്യുന്നവനായിരുന്നു, ചെയ്യുന്നവരായിരുന്നു എന്നാണ് ഉദ്ദേശ്യം, വാക്കർത്ഥം. ഉദ്ദേശ്യം അള്ളാഹു സ്വയം ബഹുമാനിക്കാൻ ബഹുവചനം ഉപയോഗിച്ചതാണ്. യൗമ അന്ന് എന്ന് പറഞ്ഞല്ലോ, എന്ന് തൊട്ടുമുകളിൽ പറഞ്ഞത് തന്നെ ഹാദാ യൗമുക്കുമുല്ലദീ കുന്തും തുഅദൂൻ. സത്യവിശ്വാസികളെ ഫസഉൽ അക്ബർ ബാധിക്കാതെ അവരെ അവരെ മലക്കുകൾ സ്വീകരിച്ചാനയിച്ചു കൊണ്ടുപോകുന്ന അവർക്ക് വാഗ്ദാനം ചെയ്ത ദിവസം അന്ന് ആകാശം ചുരുട്ടുന്നു. ഖുർആൻ മറ്റു സ്ഥലത്തും ഇത് പറഞ്ഞിട്ടുണ്ട്. സൂറത്തു സുമറിലെ അറുപത്തിയേഴാമത്തെ ആയത്തിൽ യൗമൽ ഖിയാമത്തി വസ്സമാവാത്തു മത്വിയാത്തും ബി യമീനിഹി, അന്ത്യനാളിൽ ഭൂമി അതുപോലെ ആകാശവും അള്ളാഹുവിൻ്റെ കയ്യിൽ ചു അവൻ്റെ വലത് കൈയിൽ ചുരുട്ടപ്പെട്ട അവസ്ഥയിലായിരിക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഖിയാമത്ത് നാളിൽ ആകാശം ചുരുട്ടും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. കത്തയ്യി സിജില്ലിൽ കുത്തുബ്, ഗ്രന്ഥത്തിൻ്റെ ചുരുളുകൾ ചുരുട്ടുന്നത് പോലെ എന്നാണ്, ചുരുട്ടൽ പോലെ.
സിജില്ലിൽ കുത്തുബ്, ഗ്രന്ഥത്തിൻ്റെ ചുരുളുകൾ എന്ന് പറഞ്ഞാൽ പഴയ കാലത്ത് പേപ്പറസ് ചെടി കൊണ്ടുണ്ടാക്കിയ കിർത്താസ് അഥവാ പിന്നെ കടലാസുകൾ, അത് സൂക്ഷിക്കൽ, ഓരോ രേഖകൾ സൂക്ഷിക്കൽ ഇപ്പോഴും നമുക്ക് കാണാം. ഒരു ഒരു വടിയിൽ ഇങ്ങനെ ചുരുട്ടി റോളാക്കിയ പോലെ സൂക്ഷിക്കുക, ആധാരം അങ്ങനെ സൂക്ഷിക്കുക എന്നതുപോലെ ആകാശം ചുരുട്ടും എന്നാണ് പറഞ്ഞതിൻ്റെ അർത്ഥം. ഈ തയ്യി സിജില്ലിൽ കുത്തുബ് എന്നതിന് വേറെയും ചില വിശദീകരണങ്ങളുണ്ട്. ചിലർ പറഞ്ഞിട്ടുണ്ട് അതൊരു സഹാബിയുടെ പേരാണ്, അഥവാ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വഹി എഴുത്തുകാരനായിരുന്ന ഒരു സഹാബി ഉണ്ടായിരുന്നു, അദ്ദേഹത്തിൻ്റെ പേരാണ് സിജില്ല്. അപ്പം സിജില്ല് ഗ്രന്ഥത്തിൻ്റെ ചുരുളുകൾ, ഗ്രന്ഥം ചുരുട്ടുന്നത് പോലെ നാം ചുരുട്ടും എന്നാണ് അപ്പോൾ പറഞ്ഞതിൻ്റെ അർത്ഥം എന്നാണ് വ്യാഖ്യാനം. പക്ഷെ ആ റിപ്പോർട്ട് ഒട്ടും പ്രബലമല്ല. കാരണം വേറെ ഒരു രംഗത്തും അങ്ങനെ ഒരു സഹാബിയുടെ പേര് അറിയപ്പെട്ടിട്ടില്ല. അതുപോലെ ഇമാം ഇബ്നു ജറീർ ത്വബരിയെ പോലെയുള്ളവർ ഉദ്ധരിക്കുന്നുണ്ട്. അത് പിന്നെ സോറി ഇമാം ഇബ്നു അബി ഹാത്തിം ആ അദ്ദേഹം തബരിയിൽ നിന്ന് ഉദ്ധരിക്കുന്നുണ്ട്. അത് ഒരു മലക്കിൻ്റെ പേരാണ്. അഥവാ സിജില്ല് എന്ന മലക്ക് മനുഷ്യരുടെ ഗ്രന്ഥ പ്രവർത്തനങ്ങൾ രേഖപ്പെടുത്തിയ കിതാബ്, ഗ്രന്ഥങ്ങൾ അത് ചുരുട്ടി വെക്കും മനുഷ്യൻ്റെ പ്രവർത്തനങ്ങൾ അവസാനിക്കുന്നതോടുകൂടി അഥവാ മരണത്തോടുകൂടി. അങ്ങനെ മനുഷ്യൻ്റെ പ്രവർത്തനങ്ങൾ മരണത്തോടുകൂടി അവസാനിക്കുന്നത് പോലെ പ്രപഞ്ചം അവസാനിപ്പിക്കും അള്ളാഹു താല അന്ത്യനാളിൽ, അല്ലെങ്കിൽ ആകാശം അള്ളാഹു താല ചുരുട്ടും എന്നാണ് അപ്പോൾ അർത്ഥം. അങ്ങനെ വ്യാഖ്യാനിച്ചവരുമുണ്ട് എന്നർത്ഥം. എങ്കിലും പ്രബലമായ റിപ്പോർട്ട് പൊതുവിൽ മനസ്സിലാക്കപ്പെടുന്നത് മനുഷ്യർക്ക് മനസ്സിലാകുന്നത് പോലെ, അതിനാണല്ലോ ഉദാഹരണം പറയുന്നത്. സിജില്ല് കുത്തുബ് ചുരുട്ടുന്നത് എങ്ങനെയാണെന്ന് അള്ളാഹു താലാക്കല്ലേ അറിയുള്ളൂ. പിന്നെ അങ്ങനെ ഒരു സഹാബി ഉണ്ട് ഉണ്ടായിരുന്നതായിട്ട് വേറൊരു വേറെ ഒരു അറിവുമില്ല. അപ്പം പിന്നെ ഈ ഉദാഹരണം പറയുന്നത് കാര്യങ്ങൾ വേഗം മനസ്സിലാക്കാനാണ്. കാര്യങ്ങൾ മനസ്സിലാക്കാനാണ് ഉദാഹരണം പറയുന്നത് എന്ന് അള്ളാഹു തന്നെ സൂചിപ്പിക്കുന്നുണ്ട്. അപ്പം മനുഷ്യർക്ക് മനസ്സിലാകുന്ന കിതാബിൻ്റെ ചുരുട്ടൽ, ഗ്രന്ഥങ്ങൾ ഓരോന്നും ചുരുട്ടി വെക്കുന്നത് പോലെ ആകാശങ്ങൾ എല്ലാം അള്ളാഹു താല ചുരുട്ടി വെക്കും. ഇമാം ബുഖാരി റിപ്പോർട്ട് ചെയ്തൊരു ഹദീസിലും അത് കാണാൻ കഴിയുന്നതാണ്. ഇന്നല്ലാഹി യഖ്ബിദു യൗമൽ ഖിയാമത്തി അർലീന അല്ല അർലീൻ, ഭൂമികൾ അള്ളാഹു പിടിക്കും അന്ത്യനാളിൽ.
വതകൂനു സമാവാത്തു ബിയമീനിഹി, ആകാശങ്ങൾ അവൻ്റെ വലത് കൈയിൽ ആയിത്തീരും എന്ന് ഹദീസിലും പറഞ്ഞത് കാണാൻ കഴിയും ഇതേ ആശയം. അതുപോലെ സൂറത്തു സുമറിൽ പ്രകടിപ്പിക്കുന്ന ആശയം അവിടെ വല അർളു ജമീഅൻ ഖബ്ലത്തുഹു യൗമൽ ഖിയാമ വസ്സമാവാത്തു മത്വിയാത്തും ബിയമീനിഹി എന്നാണ് പറഞ്ഞിട്ടുള്ളത്. എന്താണ് ഈ ചുരുട്ടൽ, എങ്ങനെയാണ് അതിൻ്റെ രീതി, അതൊന്നും നമുക്ക് വ്യക്തമായിട്ട് അറിഞ്ഞുകൂടാ. അള്ളാഹു താല പറഞ്ഞതിൽ നിന്ന് മനസ്സിലാക്കാനേ പറഞ്ഞിടത്തോളം മനസ്സിലാക്കാനേ കഴിയുകയുള്ളൂ. പിന്നെ ചിന്തിക്കേണ്ട സംഗതി പറയുന്നത് എന്തിനാണ് എന്നാണ്. അഥവാ സത്യനിഷേധികൾ അംഗീകരിക്കാത്തൊരു കാര്യമാണ് ഖിയാമത്ത് എന്ന് പറയുന്നത്. അന്ന് അവരും അവരുടെ ദൈവങ്ങളും നരകത്തിൽ ഹാജരാക്കപ്പെടും. നരകത്തിൻ്റെ ഇരമ്പൽ അവരൊന്നും കേൾക്കുകയില്ല എന്നൊക്കെ പറഞ്ഞു. എന്നാൽ വിശ്വാസികൾ വിശ്വാസികൾക്ക് അവരെ ലാ യഹ്സുനുഹുമുൽ ഫസഉൽ അക്ബർ തത്തലഖാഹുമുൽ മലായിക്ക, മലക്കുകൾ അവരെ സ്വീകരിക്കും എന്നൊക്കെ പറഞ്ഞ പരലോകത്തിൻ്റെ അവസ്ഥ. അപ്പോൾ ബാക്കി ഈ പ്രപഞ്ചമോ എന്നൊരു ചോദ്യം സ്വാഭാവികമായി ഉണ്ടാകും. അതിൻ്റെ വിശദീകരണമാണ്. അങ്ങനെ ലോകം അവസാനിക്കുമ്പോൾ, ലോകം അവസാനിച്ച ശേഷം പിന്നീടുണ്ടാകുന്ന ലോകം സ്വർഗവും നരകവുമാണ്. അപ്പോൾ ബാക്കി പ്രപഞ്ചം എന്തു ചെയ്യും? അള്ളാഹു താല അത് അവസാനിപ്പിക്കും. കമാ ബദഅന അവ്വല ഖൽഖിൻ നുഈദുഹു, നാം സൃഷ്ടിപ്പ് ആരംഭിച്ചതുപോലെ നാം അതിനെ മടക്കും. അഥവാ ആദിയിൽ അള്ളാഹു മാത്രമാണ് ഉണ്ടായിരുന്നത്. അതുകൊണ്ടാണ് അള്ളാഹുവിനെ അൽ അവ്വലു വൽ ആഖിറു എന്ന് വിളിക്കുന്നത്. ആദിയിൽ അള്ളാഹു മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, ഒരു സൃഷ്ടിയുമില്ലാത്ത അവസ്ഥ എന്നതുപോലെ ഈ പ്രപഞ്ചം സംവിധാനിച്ച് വെച്ചിരിക്കുന്നു, ആകാശവും ഭൂമിയുമൊക്കെ. അതൊക്കെ അങ്ങ് അവസാനിപ്പിക്കും. ആധുനിക ശാസ്ത്ര സിദ്ധാന്തങ്ങളിൽ അതുണ്ട്. ആദ്യം മാസ് ആയിരുന്നു, പിന്നെ ആ അവസ്ഥയിലേക്ക് വേണമെങ്കിൽ വീണ്ടും പ്രപഞ്ചത്തിന് തിരിച്ചു പോകാവുന്നതേ ഉള്ളൂ. അങ്ങനെ എന്താണോ പൊട്ടിത്തെറിച്ച് പ്രപഞ്ചമുണ്ടായത് അതുപോലെ തിരിച്ച് ഒറ്റക്കണികയായിട്ട്, അല്ലെങ്കിൽ ഒരു മാസായിട്ട്, അല്ലെങ്കിൽ അള്ളാഹു ഉദ്ദേശിച്ച മറ്റെന്തോ ആയിട്ട് അത് മാറാൻ സാധ്യതയുണ്ട് എന്നുമാകാം ഉദ്ദേശം. അള്ളാഹു അഅലം. ഏതായാലും പ്രപഞ്ചമുണ്ടാകുന്നതിൻ്റെ മുമ്പുള്ള അവസ്ഥയിലേക്ക്, അല്ലെങ്കിൽ ആകാശങ്ങളും ഭൂമിയും ഉണ്ടാകുന്നതിൻ്റെ മുമ്പുള്ള അവസ്ഥയിലേക്ക് അതിനെ തിരിച്ചു കൊണ്ടുപോകും. അഥവാ വേറെ ഒരു അവസ്ഥയിൽ നിന്ന്, ഇപ്പോഴും ശാസ്ത്രം അത് ശരിവെക്കുന്ന സംഗതിയാണ്. പല ഗോളങ്ങളും പല ഗോളങ്ങളും പൊട്ടിത്തെറിച്ചതിൻ്റെ പൊട്ടിത്തെറിച്ച് കഷ്ണങ്ങളായി ചിന്നച്ചിതറി ബഹിരാകാശത്ത് കറങ്ങി നടക്കുന്നുണ്ട്. അതിൽ ചിലതാണ് വാൽനക്ഷത്രങ്ങളായി വന്നത്, അതിൽ പലതുമാണ് ഉൽക്കയിൽ ഉൽക്കയായി ഭൂമിയിൽ പതിച്ചുകൊണ്ടിരിക്കുന്നത്. വേറെ കുറേ ശനി ഗ്രഹത്തിൻ്റെ ചുറ്റും വളയം പോലെ കണ്ടുകൊണ്ടിരിക്കുന്നു. അതൊക്കെ പാറക്കഷ്ണങ്ങളാണ്. ഇങ്ങനെ പ്രപഞ്ചത്തിൽ ഒരുപാട് പ്രതിഭാസങ്ങൾ നടന്നിട്ടുണ്ട്. അതുപോലെ ഈ അങ്ങനെയാണ് പ്രപഞ്ചം ഉണ്ടായത്. ഉണ്ടായതുപോലെ ഇനിയും ഇല്ലാതെയുമാക്കും എന്നർത്ഥം. ബാക്കി ആവശ്യമുണ്ടാവില്ല, സ്വർഗവും നരകമേ ആവശ്യമുണ്ടാവുള്ളൂ. ഒരു പക്ഷേ സ്വർഗം ഒരു ഗോളവും നരകം വേറൊരു ഗോളവുമായിട്ട് നിൽക്കാം. കാരണം ഖുർആനിൽ അതിൻ്റെ സൂചനയുണ്ട്.
അഥവാ പിന്നെ സ്വർഗം കൊണ്ടുവരുന്നതാണല്ലോ. വൗസിലിഫത്തുൽ ജന്നത്തുലിൽ മുത്തഖീൻ, മുത്തഖികൾക്കായിട്ട് സ്വർഗം ഭൂമിയുടെ അടുത്ത് കൊണ്ടുവരും. ഭൂമി ഉണ്ടാകുന്നത് മഹ്ശർ മഹ്ശർ ഭൂമിയിലാണ് എന്ന് സൂചന കാണാൻ കഴിയും. തറൽ അർള തറൽ അർള ഖാഅൻ സഫ്സഫ, നിരപ്പായതായിട്ട് കാണാം. ലാ തറ ഫിഹ ഇവജം വല അംത, അതിൽ കയറ്റിറക്കങ്ങളൊന്നും കാണില്ല. അങ്ങനെ ഭൂമി സംവിധാനിച്ച് മഹ്ശർ ഒരുക്കി. എന്നിട്ട് പിന്നെ വേറെ ഏതോ ഒരു ഗോളത്തിൽ ഒരുപക്ഷെ ഇപ്പോൾ തന്നെ ഉണ്ടായിരിക്കാൻ സാധ്യതയുള്ള സ്വർഗം, ഉസ്ലിഫത്തിൽ ജന്നത്തുലിൽ മുത്തഖീൻ, സ്വർഗം കൊണ്ടുവരപ്പെടും. അതുപോലെ തന്നെ നരകവും, വജീഅ യൗമ ഇതിൻ ബി ജഹന്നം, നരകം കൊണ്ടുവരുത്തപ്പെട്ടു എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ തന്നെ ഏതോ ഗോളത്തിൽ അതുണ്ടാകാം. അത് ബാക്കി നിർത്തിയിട്ട് ബാക്കി ബാക്കി പ്രപഞ്ചം മുഴുവൻ അവസാനിപ്പിക്കുക എന്നായിരിക്കാം ഉദ്ദേശം. അല്ല, എന്തായാലും അള്ളാഹുവിൻ്റെ പിടുത്തത്തിലും നിയന്ത്രണത്തിലുമായിരിക്കും പ്രപഞ്ചം മുഴുവൻ. അത് നശിപ്പിക്കുകയാണെങ്കിൽ അവൻ നശിപ്പിക്കും, നിലനിർത്തുകയാണെങ്കിൽ അവൻ നിലനിർത്തും. നമുക്ക് പറഞ്ഞിടത്തോളം മനസ്സിലാക്കാനേ കഴിയുള്ളൂ. വഅദൻ അലൈന ഇന്നാ കുന്ന ഫാഇലീൻ, ഇത് നാം ചെയ്യുന്നു പറഞ്ഞാൽ ചെയ്യാൻ വേണ്ടി പറഞ്ഞത് തന്നെയായിരുന്നു എന്ന് ചുരുക്കം. അത് നമ്മുടെ മേൽ ബാധ്യതയായ അഥവാ ഓഫർ കൊടുത്ത കാര്യമാണ്. ഓഫർ കൊടുത്ത കാര്യമാണ് ഈ മുകളിൽ പറഞ്ഞതൊക്കെ. അഥവാ ഫസഉൽ അക്ബർ, പിന്നെ വിശ്വാസികൾക്ക് നിഷേധികൾക്ക് നരകമുണ്ടാകും, വിശ്വാസികൾക്ക് സ്വർഗമുണ്ടാകും, മലക്കുകൾ അവരെ സ്വീകരിക്കും, അന്ന് അവരെ വിഷമിക്കുകയില്ല. ഹാദാ യൗമുക്കുമുല്ലദീ കുന്തും തുഅദൂൻ, ഇത് നിങ്ങൾക്ക് വാഗ്ദാനം ചെയ്യപ്പെട്ട ദിവസമാണെന്ന് പറഞ്ഞില്ലേ. അപ്പം അങ്ങനെ പിന്നെ ആകാശത്തിൻ്റെ അവസ്ഥ, ഭൂമിയുടെ അവസ്ഥ, ഇതൊക്കെ അള്ളാഹു ചെയ്യാൻ വേണ്ടി ഇന്നാ കുന്ന ഫായിലീൻ, വെറുതെ ഒരു ഓഫർ കൊടുത്തതല്ല, ചെയ്യാൻ വേണ്ടി പറഞ്ഞത് തന്നെയായിരുന്നു എന്നാണ് പറഞ്ഞതിൻ്റെ ഉദ്ദേശം. എന്തായാലും അന്ത്യനാളിൽ നടക്കുന്ന കാര്യങ്ങൾ ഗൈബായ ഇൽമിൽപ്പെട്ടതാണ്. അള്ളാഹു താല പറഞ്ഞതുപോലെ മനസ്സിലാക്കലേ കഴിയുള്ളൂ. ബാക്കി നമ്മുടെ വ്യാഖ്യാനങ്ങളൊക്കെ അനുമാനങ്ങൾ മാത്രമാണ്. അള്ളാഹുവാണ് എല്ലാം അറിയുന്നവൻ. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ റബ്ബനാ സിദ്നാ ഇൽമൻ വഫഹ്മൻ വദിഖത്തൻ വനദ്റ. അല്ലാഹുമ്മ ജഅലിൽ ഖുർആന റബീഅ ഖുലൂബിനാ വനൂറ സുദൂരിനാ വജലാഅ ഹുസ്നിനാ വദഹാബ ഹമ്മിനാ വഗമ്മിനാ. റബ്ബനാ ആതിനാ മാ വഅദ്തനാ അലാ റസുലിക വലാ തുഖ്സിനാ യൗമൽ ഖിയാമ ഇന്നക ലാ തുഖ്ലിഫുൽ മീആദ്. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ. വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലം വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.